അല്ല സാറേ, സാറിന് മഞ്ജുനെ എങ്ങനെ അറിയാം?
ആ, അവളെന്റെ മുറപ്പെണ്ണായിരുന്നു.
സ്വന്തം ഉറപ്പുണ്ടോ?
അതെ. ആ, പിന്നീട് മറ്റൊരു ബന്ധം കൂടി ഉണ്ടായി. അതെ, അവൾ എന്റെ ഭാര്യയായി.
സാറിന്റെ ഭാര്യയാണോ മഞ്ജു?
എടോ, ഇപ്പൊ എന്റെ ഭാര്യയൊന്നുമല്ല. അതുകൊണ്ടാണ് അവൾക്ക് ഇപ്പൊ ഇങ്ങനെ വരേണ്ടി വന്നത്.
അവളും സാറും കൂടി ഉടക്കി പിരിഞ്ഞാണോ?
ഉടക്കൊന്നുമല്ല, അവളെ ഇടയ്ക്കൊരുത്തൻ കട്ടോണ്ട് പോയി. എടോ, അവൾ എന്നെയും തേച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോയെന്ന്
അയ്യോ, അതെനിക്കറിയില്ലായിരുന്നു സാർ.
ഇപ്പൊ അറിഞ്ഞല്ലോ. അതുകൊണ്ട് എന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയ അവളെ ഈ നിമിഷം ഇവിടുന്ന് പുറത്താക്കണം.
ആ, അത് സാർ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അവൾ ഇനി പുറത്താ സാറേ. കാണാൻ അത്യാവശ്യം ചന്തമൊക്കെ ഉള്ളതുകൊണ്ടാ ഞാൻ അവളെ ജോലിക്ക് വെച്ചേ.
ആ
അതും ഇവിടുത്തെ ഒരു പ്രധാന സ്റ്റാഫുണ്ട്, അശ്വതി. അവള് പറഞ്ഞിട്ടാ.
ആ എന്നാ പിന്നെ അവളെയും കൂടി പറഞ്ഞു വിടറോ.
അവളെ എന്തിനാ സാറേ പറഞ്ഞു വിടുന്നത്?
ആ
അവളീ കട തുടങ്ങിയപ്പോ മുതലുള്ള സ്റ്റാഫാ.
ഉം എന്തായാലും എന്നെ അപമാനിച്ചവള് എന്റെ മുന്നിൽ വെച്ച് എന്നെ പുറത്തു പോണം.
അതിനെന്താ സാറ് വാ വാ സാറേ.
നീ എന്തിനാ മഞ്ജു ഇങ്ങനെ വിഷമിക്കുന്നേ?
അല്ല, അവൻ മാനേജറുടെ മുറിയിലേക്കാ പോയത്. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുമോ എന്തോ.
ഇപ്പോഴാ കഥകളൊക്കെ അറിഞ്ഞത് കേട്ടോ. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. കടയിൽ വരുന്ന കസ്റ്റമറെ അപമാനിക്കാനാണോ നിനക്ക് ഞാൻ ജോലി തന്നത്?
ഞാൻ മനഃപൂർവ്വം അപമാനിച്ചതല്ല സാർ. എന്നെ ഇൻസൾട്ട് ചെയ്തപ്പോഴാ ഞാൻ തിരിച്ചു പറഞ്ഞത്.
അത് ശരിയാ സാർ.
നീ വക്കാലത്തൊന്നും പറയണ്ട. നിന്റെ കെയർ ഓഫിലാ വന്നത് ഇവള്. അതുകൊണ്ട് നീ ഇവളുടെ ഭാഗത്ത് തെറ്റൊന്നും കാണില്ല.
ഓ, അത് ശരി. അപ്പൊ ഇവളുടെ കെയർ ഓഫിലാണ് ഇവള് വന്നത്.
മഞ്ജുവിന്റെ കൂട്ടുകാരിയാണ് അശ്വതി.
ഓ അല്ല, ഇങ്ങനൊരു കൂട്ടുകാരെ പറ്റി നീ നേരത്തെ പറഞ്ഞിട്ടില്ലല്ലോ.
അതിലും നിരാശയുണ്ടല്ലേ? ആണ് പെൺവേഷം കെട്ടിയാലും അതിന്റെ പിന്നാലെ പോവലല്ലേ തന്റെ സ്വഭാവം.
എടോ തനി വന്നേ. ഓ എടോ, അതിന്റെ പിന്നിലെ വേറെ ചില കഥകളൊക്കെ ഉണ്ട്. ഇപ്പൊ അതൊന്നുമല്ല നമ്മുടെ വിഷയം. ഞാൻ ഒന്ന് രണ്ട് കരയുള്ള മുണ്ടും ജുബയൊക്കെ വാങ്ങാൻ വേണ്ടിട്ടാ വന്നത്. ആ സമയത്താ ഇവളെന്നെ നോവിച്ചത്.
അതിനിവിടെ പർച്ചേസ് നടത്താൻ വന്നിട്ട് ചേട്ടനൊന്നും വേണമെന്ന് പറഞ്ഞില്ലല്ലോ ചേട്ടാ.
ആഹാ, അപ്പോഴല്ലേ ഇവളെ കണ്ടത്. ആ നേരത്തല്ലേ ഇവളെന്നോട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
മേഘൻ സാർ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാ. അങ്ങനെയുള്ള ഒരാളെ പിണക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ദേ ഇന്ന് ചെയ്ത ജോലിയുടെ ശമ്പളവും വാങ്ങിച്ചോണ്ട് പോവാൻ നോക്ക്.
സാറേ.
അശ്വതിക്കും കൂടെ പോണോ? എങ്കിൽ പൊയ്ക്കോ.
എന്റെ ജയചന്ദ്ര, താൻ ഈ ടെക്സ്റ്റൈൽസിലെ മാനേജരാ. എടോ, ഇതിന്റെ മുതലാളിയുമായിട്ട് എനിക്ക് നല്ല പരിചയമാ. ഞാൻ സ്വർണ്ണക്കട മാനേജരായിരിക്കുന്ന സമയത്ത് പലരും വന്ന് എന്നോട് ചോദിക്കാറുണ്ട്, ഇവിടെ തരക്കേടില്ലാത്ത ടെക്സ്റ്റൈൽസ് ഏതാന്ന്. ഹാ എടോ, ഞാൻ ഇതിന്റെ പേര് ആ സമയത്ത് പറഞ്ഞു കൊടുക്കാറ്.
അതൊക്കെ എനിക്കറിയാലോ സാറേ.
ആ, എന്നാ ഇവളെപ്പോലെ ഉള്ളതിനൊന്നും ഇനി ഇവിടെ വെച്ചേക്കരുത്.
ഇനി ഇവളിവിടെ കാണില്ല സാർ. സാറിന് എന്താ വേണ്ടേന്ന് വെച്ചാ വാങ്ങിച്ചോണ്ട് പോവാൻ നോക്ക്.
ആ, ഇന്നിനിയിപ്പോ ഒന്നും വേണ്ടോ. ദേ ഇവളുടെ ഈ മുഖം കണ്ടോണ്ട് ഒന്നും വാങ്ങാൻ തോന്നുന്നില്ല. ആ, ഞാൻ പിന്നെ വന്നോളാം.
സർ, ഞാൻ
പറഞ്ഞത് കേട്ടല്ലോ. ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിന്ന് പോരുത്.
അയ്യോ.
പൊയ്ക്കോളണം.